ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞങ്ങളിപ്പോൾ കോലാലംപൂരിലെ ഞങ്ങൾ അപ്പാർട്ട്മെന്റിൽ നിൽക്കുകയാണ്. ഞങ്ങൾ മലേഷ്യയിലെ ഡേ 2 ആണ്, ഡേ 2 വ്ളോഗാണ്. ഞങ്ങളിന്ന് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന സ്ഥലം Genting Highlands. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് 50 അല്ല 50 കിലോമീറ്റേഴ്സ് ഉണ്ട് അവിടെ പോകാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ ഗ്രാബ് വിളിക്കണം, ഗ്രാബ് വിളിക്കാം.
ഞാനാട്ടോ, ആർക്കും മനസ്സിലായില്ല.
ഓ ഓ, ഓക്കെ. എല്ലാവരും കണ്ണാടിയൊക്കെ വെച്ച് ഭയങ്കര സെറ്റ് ആയിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഗ്രാബ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റിനുള്ളിൽ അവരിവിടെ എത്തും. നമുക്ക് പോവാം. ഉമ്മയൊക്കെ താഴെ ഇറങ്ങിപ്പോയി, നമുക്ക് പോവാം.
അപ്പൊ ഒരു മണിക്കൂറാണ് കേട്ടോ അവിടെ എത്താൻ.
ആ, ഒരു മണിക്കൂർ എടുക്കും. പിന്നെ അവിടെ നമ്മള് ഇത് ഇവിടെ കയറി പോകണം. അതിന്റെ പേരെന്താ? Cable car.
Cable car അങ്ങനെ ഫുൾ അവിടെ റൈഡായിരിക്കും. അപ്പൊ ഇന്നത്തെ ദിവസം ഫുള്ള് അതായിരിക്കും.
അന്നത്തെ ഡേ മൊത്തം മിക്കവാറും Genting ഹൈലാൻഡ്സിൽ തന്നെ പോകും. മിക്കവാറല്ല, ഓൾമോസ്റ്റ്.
ഓൾമോസ്റ്റ്.
രാത്രി നമുക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും പോവാം.
ഞങ്ങൾ രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1 മണിക്കൂറുണ്ട് Genting ഹൈലാൻഡ്സിലോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം 10, 10:30 ആയി. കറക്റ്റ് 9 മണിക്കൊന്നുമല്ല ഇറങ്ങിയത്. പിന്നെ ആ വഴിയൊക്കെ ഭയങ്കര മരങ്ങളും ബിൽഡിങ്സും അതുപോലെ തന്നെ മലയിൽ കൂടെയൊക്കെയാണ് ഞങ്ങൾ വന്നത്. Genting ഹൈലാൻഡ്സിൽ വരാൻ നമുക്ക് 2 ഓപ്ഷൻസാണുള്ളത്. ഒന്ന് ടാക്സി, അല്ല എന്നുണ്ടെങ്കിൽ ടാക്സി ഗ്രാബാണ്, അല്ല എന്നുണ്ടെങ്കിൽ ബസ്സാണ്. പിന്നെ ടിക്കറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ 2 ടൈപ്പ് ടിക്കറ്റ് ഉണ്ട്. ഒന്ന് വൺ വേ ടിക്കറ്റും ഒന്ന് ടു വേ ടിക്കറ്റും. ടു വേ ടിക്കറ്റ് ആകുമ്പോൾ നമുക്ക് കേബിൾ കാറിൽ പോയിട്ട് കേബിൾ കാറിൽ തന്നെ തിരിച്ച് വരാം. വൺ വേ ടിക്കറ്റ് ആണെങ്കിൽ കേബിൾ കാറിൽ അങ്ങോട്ട് പോകാനേ പറ്റുള്ളൂ. തിരിച്ച് വരണമെങ്കിൽ നമ്മൾ വീണ്ടും വേറെ ടിക്കറ്റ് എടുക്കണം. വൺ വേ ടിക്കറ്റിന് പ്രൈസ് വരുന്നത് 10 റിങ്കറ്റും ടു വേന് 18 റിങ്കറ്റുമാണ് പെർ പേഴ്സൺ വരുന്നത്. അപ്പോൾ കൂടുതൽ ലാഭം ടു വേ ടിക്കറ്റ് എടുക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ അവിടെ ചെന്നിട്ട് വീണ്ടും വൺ വേ ടിക്കറ്റ് ഒന്നും കൂടി എടുക്കണം. അപ്പോൾ ഒരാൾക്ക് 20 റിങ്കറ്റ് ആവും. ടിക്കറ്റ് എടുക്കാൻ നമുക്ക് 2 ഓപ്ഷനാണുള്ളത്. ഒന്നില്ലെങ്കിൽ കാർഡ് പേയ്മെൻറ്റ് അല്ലെങ്കിൽ ക്യാഷ് പേയ്മെൻറ്റ്. ഒന്നും കൂടി നല്ലത് കാർഡ് പേയ്മെൻ്റ് ആണ്. അതല്ല ക്യാഷ് പേയ്മെൻറ്റ് ആണെങ്കിൽ അവിടെ സെപ്പറേറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. ഞങ്ങൾ നേരത്തെ വന്നുകൊണ്ട് ക്യാഷ് കൗണ്ടർ ഓപ്പൺ ആയിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ കാർഡ് വഴിയാണ് എടുത്തത്. ഇച്ചു ആദ്യമായിട്ടായിരുന്നു കേബിൾ കാർ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതുകൊണ്ട് അവൾക്ക് സന്തോഷവും പേടിയും എക്സൈറ്റ്മെൻറ്റും എല്ലാം ഉണ്ടായിരുന്നു. കേബിൾ കാറിൽ നമ്മളൊരു 15 to 20 minutes travel ചെയ്യുമ്പോഴാണ് നമ്മൾ Genting ഹൈലാൻഡ്സിലോട്ട് എത്തുന്നത്. ഇവിടുത്തെ മെയിൻ സ്റ്റേഷൻ Genting Highlands ആണ്. പക്ഷേ Genting ഹൈലാൻഡ്സിന് എത്തുന്നതിന് മുന്നേ ഒരു സ്റ്റേഷനിൽ നമ്മുടെ കേബിൾ കാറിൻ്റെ ഡോർസ് ഓപ്പൺ ആവും. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങണം. അവിടെയാണ് ചിൻസ്വി സ്റ്റേഷൻ തന്നെ മേഖല എഴുതി കാണും. അപ്പോൾ അത് കാണുകയാണെങ്കിൽ ഇറങ്ങണം. അതല്ലാണ്ട് വേറെ എവിടെയും നമ്മുടെ ഡോർസ് ഓപ്പൺ ആവില്ല. അപ്പോൾ ആ ചിൻസ്വി സ്റ്റേഷനിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ കുറച്ച് ക്ലിപ്സൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഒരു 15 മിനിറ്റ്സ് ഞങ്ങൾ കേബിൾ കാറിൽ ട്രാവൽ ചെയ്തപ്പോൾ ഞങ്ങൾ Genting ഹൈലാൻഡ്സിൻ്റെ മെയിൻ സ്റ്റേഷനിലോട്ട് എത്തി.
ഒരു 2 മണിയൊക്കെ ആയായിരുന്നു ഞങ്ങളിവിടെ എത്തിയപ്പം. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വിശന്ന് തുടങ്ങിയായിരുന്നു. കാരണം ബ്രേക്ക്ഫാസ്റ്റിന് വരെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് തപ്പി അവിടെയൊക്കെ കറങ്ങി നടന്നു. അപ്പോൾ ഞാൻ പെറ്റാലിംഗ് സ്ട്രീറ്റ് ഉണ്ടായിരുന്നു, Malaysian food street, Petaling Street എന്നൊരു ബോർഡ് വെച്ച് അവിടെയൊക്കെ ഒരുപാട് മലേഷ്യൻ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അതൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ വേറെ എന്തെങ്കിലും ഷോപ്പുണ്ടോ എന്ന് പറഞ്ഞ് തപ്പി തപ്പി നടന്നപ്പോഴാണ് ഒരു ഏറ്റവും മുകളിൽ മാക്ഡൊണാൾഡ്സും KFC ഒക്കെ ഉള്ളൊരു ഫ്ലോറ് കണ്ടത്. അവിടെ ആക്ച്വലി പറഞ്ഞ ഇതുപോലത്തെ കുറേ ഫുഡ് കോർട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉച്ചയ്ക്ക് റൈസ് എല്ലാം കഴിച്ചിരുന്നാന്ന് വെച്ചാൽ ഒന്നും അത്ര ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ KFCന്ന് 2 ബ്രോസ്റ്റ് മേടിച്ച് കഴിച്ചു. ആ ഫ്ലോറിലാകെ ഞാൻ പറഞ്ഞ പോലെ KFC, McDonald's പോലെ 2 3 4 ഫുഡ് ഷോപ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് താഴെ ഇറങ്ങി ആ ഫ്ലോറൊന്ന് ചുറ്റിക്കറങ്ങാൻ പോയി. അപ്പം അങ്ങനെയാണ് ഇത് ഞങ്ങളുടെ കണ്ണിൽ പെട്ടത്. അന്താര ബ്രിഡ്ജ് ലിങ്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ആക്ച്വലി ഒരു ബ്രിഡ്ജാണ്, ഫുൾ അതിന് 2 സൈഡും ഗ്ലാസ്സുമാണ്. ഇതിൽ കൂടെ നോക്കുമ്പോൾ നമുക്ക് താഴത്തെ റോഡും അതുപോലെ തന്നെ ജെൻറ്റിങ് സ്കൈ വേൾഡ് തീം പാർക്കിൻ്റെ ഒരു ഭാഗം, ഒരു ചെറിയൊരു ഭാഗം, ലൈക്ക് അതിൻ്റെ ബാക്ക് സൈഡാണെന്ന് തോന്നുന്നത്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞങ്ങളവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടെങ്കിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നിന്നപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് അവിടെ പെട്ടെന്ന് അങ്ങ് ഫോഗ് വന്നങ്ങ് മൂടി. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഇലക്ട്രോണിക് റൈഡ്സൊക്കെ ഉള്ള ഒരു തീം പാർക്കല്ല, ഒരു പാർക്ക് പോലെ ഒരു സംഭവമൊക്കെ ഉണ്ട്. മോളിൻ്റെ ഉള്ളിൽ ഏകദേശം നമ്മൾ റിയാദിലായാലും എല്ലാ മാളിൻ്റെ ഉള്ളിലും ഇതുപോലെ ഒരു പാർക്ക് കാണും. അപ്പോൾ അതുപോലത്തെ ഒരെണ്ണം ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ ഏത് റൈഡിൽ കയറണമെങ്കിലും സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. ഞങ്ങൾക്കിതിൽ കയറണ്ടാത്തതുകൊണ്ട് ഞങ്ങൾ ടിക്കറ്റിൻ്റെ കാര്യമൊന്നും അന്വേഷിക്കാൻ പോയില്ല. പിന്നെ കയറണമെന്നുള്ളവർക്കാണെങ്കിൽ ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ അവിടെ തന്നെ ഉണ്ട്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ അവിടെ പോയി ടിക്കറ്റ് എടുത്താൽ മതി. കുറച്ച് നേരം ഞങ്ങൾ അവിടെയൊക്കെ നിന്നിട്ട് ഒരു അരമണിക്കൂറൊന്നും നിന്നില്ല, ഒരു 15 മിനിറ്റ് എന്തോ അവിടെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ ബാക്കി സ്ഥലങ്ങളൊക്കെ കാണാൻ പോയി. കാരണം ഇവിടെ തന്നെ ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു 1 ഡേ കാണാനുള്ളത് തന്നെ ജെന്റിങ് ഹൈലാൻഡ്സിലുണ്ടെന്നാണ് പൊതുവെ എല്ലാവരും പറയാറ്. അപ്പം നമുക്ക് നോക്കണ്ടേ എത്രത്തോളം ഉണ്ടെന്ന്. ഞങ്ങൾ ഏകദേശം ഇവിടുത്തെ എല്ലാ ഫ്ലോറുകളും കണ്ടു കഴിഞ്ഞായിരുന്നു. പിന്നെ ഇനി ഒറ്റ ഫ്ലോറും കൂടി ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഏറ്റവും അടിയിലത്തെ ഫ്ലോറ്. സമയം താമസിക്കുന്തോറും ആൾക്കാരിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ആയതുകൊണ്ട് നമ്മൾ എത്ര ആൾക്കാർ കൂടിയാലും അത്ര അങ്ങോട്ട് അറിയില്ല. ഈ ഫ്ലോറിൽ മെയിനായിട്ടുള്ളത് ഈ ഫിഷിൻ്റെ സ്റ്റാച്യൂവും അതുപോലെ തന്നെ ജെന്നിങ് സ്കൈ വേൾഡ് തീം പാർക്കാണ്. ഇവിടുത്തെ തീം പാർക്കിൽ കയറണമെങ്കിൽ നമ്മൾ ഓരോരുത്തർക്കും സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്ത് വേണം വീണ്ടും കയറേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾ അവിടെയും കയറിയില്ല. അവിടെയും കയറേണ്ടാത്തതുകൊണ്ട് ഞങ്ങൾ അവിടുത്തെ ടിക്കറ്റ് ഇൻഫർമേഷൻസ് നോക്കിയില്ല. ഏറ്റവും അടിയിലത്തെ ലെയറിൽ തന്നെ, സോറി, ഏറ്റവും അടിയിലത്തെ ഫ്ലോറിൽ തന്നെ അതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് അവിടെ പോയി എടുക്കാം. അങ്ങനെ എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് കേബിൾ കാർ കയറി പോകാമെന്ന് നോക്കുമ്പോഴാണ് ഒരു വലിയ ലൈന്. ഏകദേശം ഒരു 2 അവേഴ്സോളം തന്നെ അവിടെ തന്നെ നിന്ന് സമയം പോയി. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ടെങ്കിൽ കൂടി ഭയങ്കര വലിയ ലൈനായതുകൊണ്ട് ഏകദേശം ഒരു 2 അവേഴ്സ് ഞങ്ങളവിടെ നിന്നു.
നമ്മൾ വരാൻ നേരത്തെ 2 വേ ടിക്കറ്റ് എടുത്താണ് വന്നതെങ്കിൽ കുഴപ്പമില്ല, തിരിച്ച് അതുവഴി തന്നെ അങ്ങ് കയറി പോവാം. I mean cable കാറിൽ തന്നെ പോവാം. അതല്ല വൺ വേ ടിക്കറ്റാണ് അവിടെ നിന്ന് എടുത്തതെങ്കിൽ തിരിച്ച് നമ്മൾ ഇവിടെ നിന്ന് ഒരു ടിക്കറ്റും കൂടി എടുക്കണം, വൺ വേ ടിക്കറ്റ് തന്നെ എടുക്കണം. എങ്കിലേ നമുക്ക് കേബിൾ കാറിൽ തിരിച്ച് കയറി പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാ ആൾക്കാരും അവിടെ നിന്ന് 2 വേ ടിക്കറ്റ് എടുത്തിട്ടാണ് വരുന്നത്. ഇനി ഒരു പക്ഷേ ടിക്കറ്റ് കളഞ്ഞു പോവുകയോ വല്ലതും ചെയ്യുമ്പോഴാണ് ഇവിടെ നിന്ന് വൺ വേ ടിക്കറ്റ് ഒന്നും കൂടി എടുക്കുന്നത്. ഞങ്ങൾ കേബിൾ കാറിൽ അങ്ങോട്ട് പോയപ്പോൾ സ്കൈയൊക്കെ നല്ല ക്ലിയർ ആയിരുന്നു. തിരിച്ച് വന്നപ്പോൾ സ്കൈയൊക്കെ മൊത്തം ഫോഗ് വെച്ച് മൂടിയിരിക്കുന്നു. ഞാൻ നേരത്തെ ആ ബ്രിഡ്ജിൽ തന്നെ കണ്ടായിരുന്നു, പക്ഷെ എത്ര മൂടിയെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ അത് കാണാൻ വേറൊരു ഭംഗിയായിരുന്നു. നമ്മൾ കേബിൾ കാറിൽ അങ്ങോട്ട് പോകുമ്പോഴും തിരിച്ച് വരുമ്പോഴും അവർ ചിൻസ്വി സ്റ്റേഷനിൽ നിർത്തും. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴാണ് കയറിയത്. പക്ഷെ അങ്ങോട്ട് പോകുമ്പോൾ കയറുന്നതായിരുന്നു ഒന്നും കൂടി നല്ലത്. അപ്പോൾ നമ്മൾ ഒരുപാട് ടയർഡാവില്ലായിരുന്നു. ഇപ്പോൾ അവിടെ കുറേ കറങ്ങിയൊക്കെ കണ്ടിട്ട് വരുമ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര ടയർഡായി, എങ്കിലും കുഴപ്പമില്ലായിരുന്നു. നമ്മൾ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അത്യാവശ്യം കുറച്ച് നടക്കുമ്പോഴാണ് നമ്മൾ ചിൻസ്വി ടെമ്പിളിലോട്ട് എത്തുന്നത്. ഈ ചിൻസ്വി സ്റ്റേഷന്റെ ഉള്ളിൽ വരെ ഈ കോടമഞ്ഞുകൊണ്ട് മൂടിക്കിടക്കാണ്. പക്ഷെ മൊത്തം മൂടി കിടക്കുകയാണെങ്കിൽ കൂടി അത്ര വലിയ തണുപ്പൊന്നുമില്ല. അത്യാവശ്യം നല്ല തിക്ക് ഫോഗായിരുന്നു. ഇത്രയും തിക്ക് ഫോഗ് ഞാൻ പല സ്ഥലത്തും പോയിട്ടുണ്ട്, പക്ഷെ എവിടെയും ഇത്ര തിക്ക് ഫോഗ് ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ Genting ഹൈലാൻഡ്സിൽ പോയിട്ട് തിരിച്ച് വന്നപ്പോൾ ചിൻസ്വി സ്റ്റേഷനിൽ ഇറങ്ങിയതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് കയറേണ്ട കേബിൾ കാർ തിരിച്ച് താഴോട്ട് പോകുന്ന കേബിൾ കാറിലോട്ടാണ്. പക്ഷെ ഞങ്ങൾ കയറിയത് തിരിച്ച് Genting ഹൈലാൻഡ്സിലോട്ട് പോകേണ്ട കേബിൾ കാറിലായതുകൊണ്ട് വീണ്ടും ഞങ്ങൾ Genting ഹൈലാൻഡ്സിൽ ഒന്നും കൂടി പോയിട്ടാണ് തിരിച്ചു വന്നത്. ഒന്നും കൂടി അവിടെ പോകുന്നതുകൊണ്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ 4-5 മണിക്കൂർ വീണ്ടും ക്യൂവിൽ നിൽക്കണം. പിന്നെ ഒന്നും കൂടി വൺ വേ ടിക്കറ്റ് എടുക്കുകയും വേണം. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് വേണം കേബിൾ കാറിലോട്ടൊക്കെ കയറാൻ. ഈ ചിൻസ്വി ടെമ്പിൾ ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ പ്ലേസാണ്. ഒരുപാട് കറങ്ങി കാണാനൊക്കെ ഉണ്ട്. ഞങ്ങൾ വന്നൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും മഴ ചാറാൻ തുടങ്ങി. ഇച്ചുവിന് സുഖമില്ലായിരുന്നതുകൊണ്ട് ഇച്ചുവിനെ ഉമ്മേനെ നമ്മൾ അകത്ത് നിർത്തിയിട്ട് ഞാനും വാപ്പച്ചാമ്മയും കൂടി പുറത്തൊന്ന് ചുറ്റി കാണാൻ പോയി. അങ്ങനെ ഞങ്ങൾ കറങ്ങി കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഇത്രയും വലിയ ബുദ്ധയുടെ സ്റ്റാച്ചു ഞങ്ങളുടെ കണ്ണിൽപ്പെട്ടത്. ആദ്യം മഴ ഒന്ന് ചാറിയതേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ഉറച്ച് പെയ്യാൻ തുടങ്ങി. പിന്നെ ഞങ്ങളൊക്കെ നനഞ്ഞ് കുളിച്ചു. അവിടെ അതിന്റെ അടിയിലൊക്കെ കയറിയൊക്കെ നിന്നു, എങ്കിലും നന്നായിട്ട് നനഞ്ഞ് കുളിച്ചു. ആക്ച്വലി ടെമ്പിളിൽ കാണാൻ തന്നെ ഒരുപാടുണ്ട്. ഞങ്ങൾ ഒരുപാടൊന്നും കണ്ടില്ല. എന്ന് പറയുമ്പോൾ ഞങ്ങൾ നല്ല മഴ പെയ്തുകൊണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് കേബിൾ കാർ കയറി അങ്ങ് പോയി. ഈ ചിൻസ്വി ടെമ്പിളിന്റെ മാത്രമായിട്ട് തന്നെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഫോഗൊക്കെ അങ്ങ് മാറി. പിന്നെ ഞങ്ങൾ തിരിച്ച് കേബിൾ കാറിൽ പോയപ്പോൾ മൊത്തം വാട്ടർ ഡ്രോപ്ലെറ്റ്സ് ആയിരുന്നു കേബിൾ കാറിന്റെ 4 സൈഡ് മുഴുവനും.
നല്ല മഴ, അതിൻ്റെ കൂടെ തണുപ്പും കൂടി ആയപ്പോൾ നമുക്കവിടെ നിൽക്കാനേ പറ്റിയില്ല. ഒരു ഷെയ്ഡ് പോലും ഒരു സംഭവം ഇല്ല, ഇവിടെ തണലോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. ഉള്ള സ്ഥലത്തൊക്കെ എല്ലാ ആൾക്കാരും ഫുള്ളായിരുന്നു. ഞങ്ങളവിടെ മരത്തിൻ്റെ അടിയിലാണ് നിന്ന്. മരത്തിൻ്റെ അടിയിൽ നിന്നിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, മൊത്തം നനഞ്ഞ് കുളിച്ച്. ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ വൺ ഡേ കാണേണ്ടത് തന്നെ ഒരു Genting ഹൈലാൻഡ്സിലുണ്ട്. നമ്മൾ നേരത്തെ ഒരു 6 മണി ഒരു 7 മണിക്കൊക്കെ ഇറങ്ങുകയാണെങ്കിൽ രാത്രിയത്തെ വ്യൂ കാണാൻ വേണ്ടി നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോവാം. ഇവിടെ നിന്ന് ഞങ്ങളുടെ ഹോട്ടൽ റൂമിലോട്ട് പോകാൻ ഏകദേശം ഒരു 1 അവർ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ നേരെ ഹോട്ടൽ റൂമിലോട്ടാണ് പോയത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് മലേഷ്യയിലോട്ട് പോകുന്ന വ്ളോഗും മലേഷ്യയിലെ ഡേ 1 വ്ളോഗും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അതും കൂടി ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ മലേഷ്യയിലെ ഡേ 2 വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.